Bloom Tales Garden പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു combo ഓഫറിന്റെ വീഡിയോ ആണ് കേട്ടോ ഇത്. ഫ്ലവറിംഗ് പ്ലാന്റ്സും ലീഫി പ്ലാന്റ്സും ഉൾപ്പെടെ 4 വെറൈറ്റി പ്ലാന്റ്സുകളാണ് കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കേരളത്തിനുള്ളിൽ താമസിക്കുന്നവർക്ക് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയ പ്ലാന്റിന് കൊറിയർ ചാർജ് ഈടാക്കുന്നില്ല. പക്ഷേ കേരളത്തിന് പുറത്തുള്ളവർക്കാണെങ്കിൽ ആ പ്ലാന്റ്സിന്റെ വെയ്റ്റിനനുസരിച്ച് ചെറിയ ഡിസ്കൗണ്ട് നൽകുന്നതായിരിക്കും കേട്ടോ. അവർക്ക് കൊറിയർ ചാർജ് ഉണ്ട്, ചെറിയ ഡിസ്കൗണ്ട് നൽകുന്നതായിരിക്കും. ഈ ഓഫർ വെറും 5 ദിവസം മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. അതിനുശേഷം ഓഫർ ഉണ്ടാവില്ല. പിന്നെ കോംബോയിലല്ലാതെ സിംഗിളായിട്ടും പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നതാണ് കേട്ടോ. അങ്ങനെ വാങ്ങുന്ന പ്ലാന്റ്സുകൾക്ക് കൊറിയർ ചാർജ് ഉണ്ടായിരിക്കും. അതും എല്ലാവരും ശ്രദ്ധിക്കണേ. കോംബോയിലെ ആദ്യ പ്ലാന്റ് ഫെലനോസിസ് ആണ് കേട്ടോ. അതിന്റെ 10 വെറൈറ്റി കളറിലുള്ള പ്ലാന്റ്സുകളാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു പ്രാവശ്യം പൂവുണ്ടായാൽ അത് കുറേ ദിവസം ഈ പൂവ് നിലനിൽക്കും. മറ്റു പൂക്കളെ പോലെ പെട്ടെന്ന് പൂവ് നശിച്ചു പോകില്ല. അതാണ് ഈ ഫെലനോസിസിന്റെ ഒരു പ്രത്യേകത. 10 കളറിലുള്ള ഫ്ലവറാണുള്ളത്. അപ്പോൾ നമ്മൾ ഓരോ ഫ്ലവറിനും നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. 10 വെറൈറ്റി പ്ലാന്റ്സുകളാണുള്ളത്. അപ്പം അതിൽ 3 പ്ലാന്റ്സുകളാണ് കോംബോയിൽ വരുന്നത്. അപ്പം ആ കോംബോയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള 3 പ്ലാന്റ്സുകൾ സെലക്ട് ചെയ്യാൻ കഴിയും. കോംബോയിലുള്ള ആ 3 പ്ലാന്റ്സിന് 1550 രൂപയാണ് വില വരുന്നത്. സിംഗിൾ പ്ലാന്റ്സായിട്ടും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. സിംഗിളായിട്ട് വാങ്ങുമ്പോൾ ഒരു പ്ലാന്റിന് 600 രൂപയാണ് കേട്ടോ വില വരുന്നത്. ട്യൂബറോസ് ബിഗോണിയ പെടുന്ന അടിപൊളി ഫ്ലവറിംഗ് പ്ലാന്റാണ് കേട്ടോ ഇത്. ഷെയ്ഡിൽ വെക്കേണ്ട പ്ലാന്റാണിത്. ഈ പ്ലാന്റിന് വാട്ടറിങ് കുറച്ച് മതിയാകും. അപ്പോൾ ഈ പ്ലാന്റിൽ ട്യൂബേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ ചെടിക്ക് നാശം സംഭവിച്ചാൽ എടുത്ത് കളയേണ്ട ആവശ്യം വരുന്നില്ല. അതിന്റെ കിഴങ്ങിൽ നിന്ന് വീണ്ടും തൈകൾ മുളച്ചു വരുന്നതാണ്. അപ്പോൾ റോസാപ്പൂവിന്റെ പൂവിനോട് സാദൃശ്യമുള്ള പൂവാണ് കേട്ടോ ഇതിനുള്ളത്. ഈ പ്ലാന്റിന്റെ 8 വെറൈറ്റി കളറുകളാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ പ്ലാന്റിന്റെ 3 കളറുകളാണ് കേട്ടോ നമ്മൾ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള 3 കളറുകൾ സെലക്ട് ചെയ്യാം. ഈ 3 പ്ലാന്റിന് combo ഓഫറിൽ വില വരുന്നത് 400 രൂപയാണ്. സിംഗിൾ പ്ലാന്റായും സെയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു പ്ലാന്റിന് സിംഗിളായിട്ട് വാങ്ങുമ്പോൾ 130 രൂപയാണ് വില വരുന്നത്. ഈ ഫോട്ടോയിൽ കാണുന്ന ഈ ഒരു പ്ലാന്റ് മാത്രം കുറച്ച് കുറവാണ്. അപ്പോൾ ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് മാത്രമേ ഈ പ്ലാന്റ് ലഭിക്കുകയുള്ളൂ. ബാക്കി എല്ലാ പ്ലാന്റുകളും ഉണ്ടാവും. അടുത്തതായി വരുന്ന പ്ലാന്റുകൾ പെട്രിയുടെ പ്ലാന്റുകളാണ് കേട്ടോ. പെട്രിയുടെ 3 കളറിലുള്ള പ്ലാന്റുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വൈറ്റ്, ബ്ലൂ, പിങ്ക് എന്നീ കളറുകളാണുള്ളത്. അപ്പോൾ ഈ 3 പ്ലാന്റുകൾക്ക് combo ഓഫറിൽ 200 രൂപയാണ് വില വരുന്നത്. ഈ വീഡിയോയിൽ കാണിക്കുന്ന അതേ സൈസിലുള്ള നല്ല ഹെൽത്തിയും വെൽ റൂട്ടഡുമായിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്.
ഇത് ലീഫി പ്ലാന്റായ ട്രസീനയാണ്. ഇതിൻ്റെ 4 കളറുകളാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ 4 കളറിനും കോംബോയിൽ നമ്മൾ 210 രൂപയ്ക്കാണ് സെയിൽ ചെയ്യുന്നത്. ഈ പ്ലാന്റും സിംഗിളായിട്ട് സെയിൽ ചെയ്യുന്നുണ്ട്. അതിന് ഒരു പ്ലാന്റിന് 60 രൂപയാണ് കേട്ടോ വില വരുന്നത്. combo ഓഫറിൽ നൽകുന്ന ഈ പ്ലാന്റുകളുടെ കാലാവധി വെറും 5 ദിവസം മാത്രമായിരിക്കും. 5 ദിവസത്തിന് ശേഷം ഈ ഓഫർ ഉണ്ടാകുന്നതല്ല. ഇതിൽ ഏത് കോംബോയാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ഞങ്ങൾക്ക് മെസ്സേജ് തരിക. ഈ വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.